Hello viewers, welcome back to new video. ഇന്നത്തെ ഈ കണ്ടന്റ് എനിക്ക് ചെയ്യാൻ അത്ര താല്പര്യമില്ല. കാരണം ഞാൻ ഈ ഒരു കണ്ടന്റ് ചെയ്ത് ഒരു ന- നാലോ അഞ്ചോ പേരോ ഈ വീഡിയോ കാണുന്നെങ്കിൽ പോലും ആ ഒരു വ്യക്തിക്ക് റീച്ച് കിട്ടുമല്ലോ എന്നൊരു സങ്കടത്തോടു കൂടിയാണ് വിഷയം ചെയ്യുന്നത്.
അതിലൂടെ ഈ ഒരു എന്നിരുന്നാൽ പോലും
ഇത് ചെയ്യേണ്ടതിന്റെ ഒരു ആവശ്യകതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പറയുന്നത് മറ്റാരെ കുറിച്ചുമല്ല, നമ്മുടെ ജാസി. ജാസിയുടെ സർജറി, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഹെലൻ ആ, കൃത്യമായി പറഞ്ഞിരുന്നു, ജാസിയുടെ സർജറി നടന്ന ഹോസ്പിറ്റൽ അത് റെന മെഡിസിറ്റി എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ വജൈനൽ പ്ലാസ്റ്റി, മെറ്റഡോപ്ലാസ്റ്റി ഈ രണ്ട് സർജറികളും നടത്താൻ പെർമിഷൻ ഇല്ല. ആ, മുൻപ് ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അനന്യ എന്ന് പറയുന്ന ആ, യുവതിക്ക് ഈ ഹോസ്പിറ്റലിൽ വജൈനോപ്ലാസ്റ്റി സർജറി നടത്തിയപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും അതേ തുടർന്നുള്ള മനോദുഃഖത്തിൽ അവര് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് അന്ന് കുറെ അധികം പ്രക്ഷോഭങ്ങളും മറ്റു കാര്യങ്ങളും നടന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഹോസ്പിറ്റലിൽ ആ ഒരു സർജറി ചെയ്യാനായിട്ടുള്ള പെർമിഷൻ ഇല്ലാതിരിക്കുന്നത്. ആ ഹോസ്പിറ്റലിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് ആവശ്യമായിട്ടുള്ള സർജറി മറ്റൊന്നുണ്ട്. അതായത് ഒരു പുരുഷൻ സ്ത്രീയായി മാറണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ബ്രസ്റ്റ് ആർട്ടിഫിഷ്യൽ ആയിട്ട് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള സർജറികൾ അവിടെ നടക്കുന്നുണ്ട്. അത് തന്നെയാണ് ജാസി ചെയ്തിരിക്കുന്നത്. അല്ലാതെ ജാസി ഫേക്കിംഗ് ഒന്നും നടത്തിയിട്ടില്ല. പക്ഷെ ജാസി അവിടെ സർജറി ചെയ്തിട്ടില്ലെന്ന് ആ, ചെയ്തിട്ടില്ല എന്ന് അതിനർത്ഥമില്ല. അവർ ചെയ്തിട്ടുണ്ട്. അവർ ആർട്ടിഫിഷ്യൽ ആയിട്ട് ബ്രസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അല്ലാതെ ഒരു ഹോസ്പിറ്റലിൽ ചുമ്മാ പോയി കടന്ന് റീൽ എടുക്കാണ്ട് ഒരു ഹോസ്പിറ്റലുകാരും സമ്മതിക്കത്തില്ല. അത് സ്കാം ആണ്, മെഡിക്കൽ നെഗ്ലിജൻസ് ആണ്. ഇനി അത് അങ്ങനെ ആ ഹോസ്പിറ്റലിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ മെഡിക്കൽ നെഗ്ലിജൻസ് ആണ്. കാരണം മറ്റ് രോഗികൾക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു കിടക്കേണ്ട ഒരു ബെഡ് ഒരു തട്ടിപ്പ് സ്കാമിന് വേണ്ടിയിട്ട് അവർ വിട്ടുകൊടുത്തു എന്നുള്ള അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ വരും. എന്തായാലും ആ, ജാസി സർജറി ചെയ്തിട്ടുണ്ട് എന്ന് അവരുടെ സുഹൃത്തായിട്ടുള്ള ശ്രീലക്ഷ്മി തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ കൂടെ ഉണ്ടായിരുന്നു ഈ സർജറി കഴിഞ്ഞ സമയത്തും സർജറിക്ക് നടക്കുന്ന സമയത്ത് പോലും അവർ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതിനർത്ഥം ആ സർജറി കഴിഞ്ഞു, അത് ഫേക്ക് അല്ല. പക്ഷേ അതിനകത്ത് ജാസ് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഫേക്ക് ആയിട്ടുള്ളത്. എന്റെ സർജറി കഴിഞ്ഞു, കത്തി വെക്കുന്നതിനേക്കാൾ ആ, വേദന മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴാണ്, ഞാനിപ്പോൾ സ്ത്രീയായി എന്നാണ് ജാസി പറഞ്ഞത്. പക്ഷെ ജാസി മറന്നുപോയൊരു സത്യാവസ്ഥ ഉണ്ടായിരുന്നു. റെന മെഡിസിറ്റി എന്ന് പറയുന്ന ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൽ വജൈനൽ പ്ലാസ്റ്റി, അതേ കണക്ക് മെറ്റഡോപ്ലാസ്റ്റി, ഈ രണ്ട് സർജറികളും ചെയ്യാൻ പറ്റില്ല. അതായത് പുരുഷന്റെ ലിംഗം റിമൂവ് ചെയ്ത് അവിടെ വജൈന ആർട്ടിഫിഷ്യൽ ആയിട്ട് പ്ലാസ്റ്റിക് സർജറിയിലൂടെ രൂപപ്പെടുത്തുന്ന ആ ഒരു സർജറി അവിടെ ചെയ്യാൻ പെർമിഷൻ ഇല്ല. അത് തന്നെയാണ് ഹെലൻ തുറന്നു കാട്ടി നിങ്ങളുടെ ആ സ്കാം. അതിനെ തുടർന്നാണ് നിങ്ങൾ ഹെലനെ വീഡിയോ കോളിൽ വിളിച്ച് നഗ്നത പ്രദർശിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആരോപണം വരുന്നത്. എന്നാലും ജാസിയെ പോലുള്ള ആളുകൾ, തേർഡ് റേറ്റ് ക്രിമിനലുകൾ, ഞാൻ അങ്ങനെ വിശേഷിപ്പിക്കത്തുള്ളൂ ആ ആളെ, അയാൾ നടത്തുന്ന ഇത്തരം തോന്നിവാസങ്ങൾ കുറെ അധികം കാലങ്ങളായിട്ട് നമ്മൾ ആ, നമ്മുടെ സമൂഹം ഇത്രയധികം പുരോഗമിച്ച് വന്നെങ്കിൽ പോലും ഈ കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ നമ്മൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെ, എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെ അംഗീകരിക്കാൻ തുടങ്ങിയുള്ളൂ. അത് ഗേ കപ്പിൾ ആണെങ്കിലും ലെസ്ബിയൻ കപ്പിൾസ് ആണെങ്കിലും അല്ലെങ്കിൽ transjenders ആണെങ്കിലും അവരെ അംഗീകരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോ വളരെ കുറച്ച് കാര്യ കാലങ്ങളായിട്ടുള്ളൂ. ആദ്യം.
നൂറ, അവർ നമ്മളുടെയൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അത് കണക്ക് തന്നെ റയാൻ ഹണി അങ്ങനെയാണ് പറഞ്ഞൊരു ചേച്ചിയുണ്ട്, മോഡലാണ്. ആ ചേച്ചിയൊക്കെ ഇതേ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നവരാണ്. ആദില നൂറ ലെസ്ബിയൻസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽ പെടുത്തുന്നത്. അന്നേരം അവരെല്ലാം സമൂഹത്തിൽ കൃത്യമായ രീതിയിൽ അവരുടെ കാഴ്ചപ്പാടിലൂടെ സ്കില്ലുകളിലൂടെ മുന്നോട്ട് വരുമ്പോൾ jaasi ചെയ്യുന്നത് എന്താണ്? ഞാനൊരു സ്ത്രീയായി എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ പബ്ലിസിറ്റി നേടാൻ ശ്രമിക്കുന്നു. ജാസിയുടെ ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഒരു പാലുമായി ബന്ധപ്പെട്ട ഒരു സാധനം കാണിക്കുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പോക്കൃത്തരമാണ്. ആ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകനാണെങ്കിലും പ്രവർത്തകയാണെങ്കിലും അവനിട്ടാണ് ആദ്യം അടിക്കേണ്ടത്. കാരണം ഈ യൂട്യൂബ് എന്ന് പറയുന്ന മീഡിയം അത് കാണുന്നതിനകത്ത് ഇച്ചിരി പോകുന്ന കൊച്ചു പിള്ളേർ മുതൽ മുതിർന്നവർ വരെയുണ്ട്. അതിനകത്ത് സ്ത്രീകളുണ്ട്, കൗമാരക്കാരായിട്ടുള്ളവരുണ്ട്, എന്തിനാ ഒന്ന് ഒരു രണ്ടോ മൂന്നോ നാലോ വയസ്സ് തൊട്ടുള്ള കുട്ടികൾ വരെയുണ്ട്. അങ്ങനെയുള്ളവിടത്ത് ഇത്തരം കാര്യങ്ങൾ മ്യൂട്ട് ചെയ്യാതെ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് മാധ്യമ ധർമ്മമല്ല, തെണ്ടിത്തരമാണ്. അതാദ്യം ഓൺലൈൻ മീഡിയാസ് മനസ്സിലാക്കണം. അതിനെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തന്തയ്ക്ക് പിറക്കാത്ത സ്വഭാവം എന്നാണ് പറയുക. അങ്ങനെയുള്ള മാധ്യമങ്ങളുള്ള നാട്ടിൽ ജാസിയെ പോലെയുള്ള തട്ടിപ്പുകാർ ഇനിയും വരും. നമുക്കറിയാം, മാംഗോ ഫോൺ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തിയ ആള്, മുട്ടിൽ മരമുറി എന്ന് പറയുന്ന തട്ടിപ്പ് നടത്തിയ ആള്, അയാൾ ഇന്നൊരു ചാനൽ മേധാവിയാണ്. ആ ആളിൽ നിന്ന് നമ്മുടെ നാട്ടിലെ അഴിമതിക്കും അക്രമ രാഷ്ട്രീയത്തിനുമെതിരെ ഘോരഘോരം ചർച്ച ചെയ്യുന്നത്, ചാനൽ ഫ്ലോറിൽ നിന്ന് ചർച്ച ചെയ്യുന്നത് കാണാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ മലയാളികൾ. അങ്ങനെയുള്ളപ്പോൾ കുറച്ചധികം ആളുകളെങ്കിലും ആ മെയിൻ സ്ട്രീം മീഡിയാസിൽ നിന്ന് മാറി ഓൺലൈൻ മാധ്യമങ്ങളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ, അതായത് ഓൺലൈൻ മീഡിയാസിന് ഇപ്പോൾ കൂടുതൽ വരിക്കാർ അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഉള്ള ഈ കാലയളവിലാണ് ഇത്തരം തട്ടിപ്പുകാർക്ക് വേണ്ടിയിട്ട് അഡൾട്ട് കണ്ടന്റ് പോലെ ഓൺലൈൻ ന്യൂസുകൾ ചെയ്യുന്ന കുറെ അധികം എന്റർടൈൻമെന്റ് ചാനലുകൾ യൂട്യൂബിൽ തലപൊക്കി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ Kerala ത്തിൽ ഇത്തരത്തിലുള്ള സ്കാമുകൾ വളർന്നു വരുവാണ്ട് വലിയ താമസമൊന്നുമില്ല. കാരണം റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തോന്നിവാസം ഈ ചാനലുകൾ കാണിക്കും. പിന്നെ റീച്ചിന് വേണ്ടിയിട്ട് തുണി അഴിക്കാൻ നടക്കുന്ന ജാസിയെ പോലുള്ളവർ, അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടുള്ള എന്ത് തട്ടിപ്പും കാണിക്കാൻ നിൽക്കുന്ന ജാസിയെ പോലുള്ളവർ, അവർ നൂറ് ശതമാനം ഈ നാട്ടിലെ പൊതുജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഞാൻ ഇന്ന് ഒരു ഇന്റർവ്യൂ കണ്ടു. അതിനകത്ത് പങ്കെടുത്ത രണ്ടു പേരുടെ പേര് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവരും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ്. അവരുടെ പേര് ഞാൻ വായിക്കാം. അനു, എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജെൻഡർ സ്റ്റഡീസിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ പി എച്ച് ഡിക്ക് തയ്യാറെടുക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ അവര് ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ. പിന്നെ ഒരാള് മെഹ്റു തെരേസ, അവരും ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്. അവരുടെ ബാക്കി വേറെ ബോർഡ്സ് അവരതിനകത്ത് പറയുന്നില്ല കൃത്യമായിട്ട്. അവരും ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരെ സ്ത്രീ എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ കാരണം അവർ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ്. അവരുടെ ഐഡന്റിറ്റി ഇപ്പോൾ നിലവിൽ സ്ത്രീകൾ എന്ന രീതിയിൽ തന്നെയാണ്. അങ്ങനെയുള്ളവരൊക്കെ പോലും മോശമായിട്ട് ചിത്രീകരിക്കുന്ന തരത്തിലാണ്. ഇവരൊന്നും സെലിബ്രിറ്റീസ് അല്ല. ഇവർ ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം വർക്ക് ചെയ്യുന്ന സാധാരണക്കാരായുള്ള ആളുകളാണ്. എന്നെ നിങ്ങളെയൊക്കെ പോലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന രണ്ട് transjenders അല്ലെങ്കിൽ രണ്ട് ട്രാൻസ് വുമൻസ്. അവരിങ്ങനെ വന്നൊരു ഓൺലൈൻ ചാനലിൽ വന്ന ഒരു ഇന്റർവ്യൂ കൊടുത്ത് jaasi പോലുള്ളവർ കാരണം തങ്ങളുടെ കമ്മ്യൂണിറ്റി ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ അവർ വിവരിക്കുമ്പോഴത്തേക്ക് നൂറ് ശതമാനം സാക്ഷരത ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന മലയാളികൾ സ്വയം ഒന്ന് ഇരുത്തി ചിന്തിക്കണം, എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്? നമ്മളുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വേണ്ട കുറെ അധികം സാധാരണക്കാരുള്ള ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുണ്ട് ഈ സമൂഹത്തിൽ. അതായത് സർജറി ചെയ്യാൻ പണമില്ലാത്തതിന്റെ പേരിൽ സ്വന്തം മാനം വിൽക്കേണ്ട വരുന്ന സാധാരണക്കാരായിട്ടുള്ള ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുണ്ട്. അങ്ങ് അത് നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. അങ്ങനെ ഉള്ളപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെയാണോ നമ്മൾ റീച്ചിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന് മലയാളി സ്വയം ചിന്തിക്കണം. അതല്ല, ഇത്തരത്തിലുള്ള കോമാളികളെയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നമ്മൾ ഈ നൂറ് ശതമാനം സാക്ഷരത ഉള്ളവരാണ് എന്ന് പറഞ്ഞു നിൽക്കുന്നതിനകത്ത് ഒരു ലോജിക്കുമില്ല. അത് നമ്മൾ ആദ്യം തന്നെ തിരിച്ചറിയുക.